Hello, good morning Malayalees. ഇന്ന് ഞാൻ അവിടെ എത്തിയിരിക്കുന്നത് കുറച്ച് ഓർഡർ ഐറ്റംസ് ഉണ്ട്. നമ്മുടെ കടക്കാരുടെ ഓർഡറുകളാണ്, കാണിച്ചു തരാം. ഒരു അഞ്ച് വള ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര പവൻ ആ റേഞ്ച് വരുന്ന വളകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയിൽ വരുന്ന തടവളാട്ടോ. നോക്കിയേ, പ്ലെയിനാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയില്ലേ? നല്ല അടിപൊളി വളകൾ. അത്യാവശ്യം നല്ല പോളിച്ചേര് വരുന്ന അടിപൊളി വളകളാണ് കേട്ടോ. വീതിയുണ്ട്. തടവളയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കല്യാണ പർപ്പസിനൊക്കെ നമുക്ക് ഗ്യാപ്പിൽ ഇടാം കേട്ടോ. കട- കൈ ഫില്ല് ചെയ്തിട്ട് ഇടാൻ പറ്റും. അതേപോലെ തന്നെ വേറൊരു വെറൈറ്റി നോക്കിയേ, അതിന്റെ ഇടയിൽ ബോളുകൾ വെച്ചിട്ടുള്ള തടവള തന്നെയാണ് കേട്ടത്. നോക്കിയേ, നല്ല കാണാൻ അത്യാവശ്യം നല്ല വീതിയുണ്ട്, പൊലിമയുണ്ട്. പിന്നെ ഇവിടെ ഗ്യാപ്പിൽ ഇങ്ങനെ ബോൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത രണ്ട് ലക്ഷ്മി വള. ലക്ഷ്മി വള മീൻസ് നഗാസിൽ കേട്ടോ. ഇതൊക്കെ കസ്റ്റമർ ഓർഡറുകളാണ് കേട്ടോ. നോക്കിയേ, നഗാസിന്റെ വള കേട്ടോ. ഇത് ഈ ഗ്യാപ്പിൽ ഇങ്ങനെ കെമ്പ് സ്റ്റോൺ ഉണ്ട്, റെഡില് കെമ്പ് സ്റ്റോൺ. അതിന് വള നമുക്ക് ലക്ഷ്മി വളകൾ കേട്ടോ. നഗാസ് വർക്കാണ്. ഓക്കെ, പിന്നെ അടുത്ത് നമുക്ക് കുറച്ച് ഓർഡർ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ജിമിക്കുകളാണ് കേട്ടോ. വലുത് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് പവന്റെ അടുത്തുണ്ടാവും ഇത് കാണുമ്പോൾ തന്നെ. നോക്കിയേ, ഭരതനാട്യം. ഭരതനാട്യം എന്ന് പറഞ്ഞാൽ നെല്ലിലാണ് കേട്ടോ. നെല്ല് മോഡല് ഭരതനാട്യമാണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ ചെയ്തിട്ടുള്ള ഓർഡറാണ് കേട്ടോ, പാർട്ടി ഓർഡറാണ്. അതുപോലെ തന്നെ കൊട്ട ജിമിക്കി. ഇത് സാധാരണ ജിമിക്കിയാണ് കേട്ടോ. നെല്ലിൽ തന്നെ നല്ല വലിയ ടൈപ്പ് കൊട്ട ജിമിക്കി, നെല്ല് മോഡൽ എന്നാ പറയാട്ടാ. അതുപോലെ തന്നെ അടുത്തൊരു ഭരതനാട്യം കാണിച്ചു തരാം. ഈ ഭരതനാട്യം ഇത്തിരി വെയിറ്റ് കുറവുണ്ട്, ഇത്തിരി വലിപ്പ കുറവുണ്ട്. ഒരു മിനിറ്റ് കേട്ടോ, നോക്കിയോട്ടാ. നല്ല വലിയ ഭരതനാട്യം. അപ്പോൾ ഇത് ചെറുതിട്ടാ, വെക്കുമ്പോൾ അറിയണ്ട. ഇതൊക്കെ നമ്മുടെ കടക്കാർ വന്ന് ഓർഡർ തന്നിട്ടുള്ള സംഭവങ്ങളാട്ടോ ഇതൊക്കെ. അടുത്ത് നെല്ല് ജിമിക്കി, ഭരതനാട്യം അതുപോലെ നെല്ല് ജിമിക്കാണ് മെയിനായിട്ട് ഓർഡർ എടുത്തത് കേട്ടോ.
കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ജിമിക്കികളുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല ഇഷ്ടം പോലെ ജിമിക്കികൾ വന്നിട്ടുണ്ട്. ഭരതനാട്യം അതുപോലെ സാധാരണ നെല്ല് ജിമിക്കിട്ടാ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ shop G J Gold and Diamonds തൃശ്ശൂരാണ് ഷോപ്പ്. പിന്നെ എല്ലാവരും ഫോളോ ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും thank you.